കറണ്ട് പോയാൽ ഇരുട്ടിലാകുന്നത് മാള പോലീസ് സ്റ്റേഷനിൽ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വൈദ്യുതി നിലച്ചതോടെ ഒരു മണിക്കൂറോളം മാള പോലീസ് സ്റ്റേഷൻ വീണ്ടും ഇരുട്ടിലായി. കഴിഞ്ഞ ദിവസം മരം വീണ് പോസ്റ്റ് ഒടിഞ്ഞ് വൈദ്യുതി ബന്ധം വീണ്ടും നിലയ്ക്കുകയായിരുന്നു.
ഈ ആഴ്ചയിൽ ഇത് രണ്ടാമത്തെ തവണയാണ് വൈദ്യുതി നിലച്ച് പോലീസ് സ്റ്റേഷൻ ഇരുട്ടിലാകുന്നത്. മാള ജൂതശ്മശാനത്തിന് സമീപം മരം വീണ് പോസ്റ്റ് ഒടിഞ്ഞതിനെ തുടർന്നാണ് ഇന്നലെ വൈദ്യുതി ബന്ധം നിലച്ചത്. അനുബന്ധ സംവിധാനങ്ങൾ പോലീസ് സ്റ്റേഷന് ചെയ്തു നൽകാത്തത് ഗുരുതര സുരക്ഷാ വീഴ്ചയാണ്. മാർച്ച് മാസത്തിൽ പോലീസ് സ്റ്റേഷന് സമീപത്തുള്ള പോസ്റ്റിലെ HT cable കത്തി നശിച്ചതുമൂലം 16 മണിക്കൂറോളം പോലീസ് സ്റ്റേഷനിൽ കറണ്ട് ഉണ്ടായിരുന്നില്ല. മെയ് 5-ന് രാത്രി ഒരു മണിക്കൂർ പിന്നിട്ടിട്ടും കറണ്ട് വരാത്തതോടുകൂടി പോലീസ് സ്റ്റേഷൻ ഇരുട്ടിലായി. കഴിഞ്ഞ ദിവസം മരം വീണ് പോസ്റ്റൊടിഞ്ഞ് വൈദ്യുതി ബന്ധം വീണ്ടും നിലയ്ക്കുകയായിരുന്നു. ഇൻവെർട്ടർ കൂടെ നിലച്ചതോടെ പോലീസ് സ്റ്റേഷനിൽ ലാൻഡ് ഫോണും CCTVയും കമ്പ്യൂട്ടറും ഉൾപ്പെടെ ഒരു സംവിധാനങ്ങളും പ്രവർത്തിക്കാത്ത അവസ്ഥയായി. കരണ്ട് പോയാൽ മെഴുകുതിരി വെട്ടത്തിലാണ് പോലീസുകാർ സ്റ്റേഷനിലിരിക്കുന്നത്. എതിർവശത്തുള്ള സ്വകാര്യ ആശുപത്രിയുടെ നെയിം ബോർഡിൽ നിന്നുള്ള വെട്ടമുള്ളതുകൊണ്ടാണ് പോലീസ് സ്റ്റേഷൻ കാണാൻ തന്നെ സാധിക്കുന്നതെന്നതാണ് അവസ്ഥ. എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് KSEB അറിയിപ്പ് ലഭിച്ചെങ്കിലും ഗുരുതര സുരക്ഷാ വീഴ്ച പലരും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതര വീഴ്ചയിൽ പക്ഷേ നേരിട്ട് പ്രതികരിക്കാൻ ആരും തയ്യാറുമല്ല. സംഭവത്തിൽ ശാശ്വതമായ പരിഹാരമുണ്ടായില്ലെങ്കിൽ മാള പോലീസ് സ്റ്റേഷനെ കാത്തിരിക്കുന്നത് വലിയ പ്രത്യാഘാതമാകും. MEDIA TIME, Mala.